നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 87-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടൻ ശ്രീ കൊട്ടാരക്കര ശ്രീധരൻ നായരെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന കഥാപാത്രം ചെമ്മീനിലെ ചെമ്പൻ കുഞ്ഞാണ്. അവിചാരിതമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. തിരുവനന്തപുരം ടാഗോർ ഹാളിൽ നാടക അവാർഡ് വിതരണം ചെയ്യുകയാണ്. ആ അവസരത്തിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. നിറഞ്ഞ സദസ്സിൽ, പ്രൗഢഗംഭീരമായ സദസ്സിൽ ആമുഖ പ്രസംഗങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഏറ്റവും മുൻനിരയിൽ അദ്ദേഹം ഒറ്റയ്ക്കിരിക്കുന്നു. കാണികളുടെ ഇടയിൽ ഞാനും. പ്രോഗ്രാം തുടങ്ങാൻ ഏകദേശം ഒരു മണിക്കൂറോളം വൈകും എന്നാണ് അറിയുന്നത്. ചില വിശിഷ്ടാതിഥികൾ വരാനുള്ള താമസം. അപ്പോൾ എന്തോ എൻ്റെ മനസ്സിൽ തോന്നി, ഒറ്റയ്ക്കിരിക്കുന്ന അദ്ദേഹവുമായി ചെന്ന് കണ്ട് ഒന്ന് സംസാരിക്കാം എന്ന് കരുതി സീറ്റിൽ നിന്നും എഴിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് നമസ്കാരം സാർ എന്ന് പറഞ്ഞു. എന്നെ ഒന്ന് തുറച്ചു നോക്കി. ഒറ്റയ്ക്കിരിക്കുമല്ലേ, ഒന്ന് സംസാരിക്കാം. ഒരു വലിയ നടനെ അടുത്ത് കണ്ട അനുഭവം. അദ്ദേഹം ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു, ചിരിച്ചെന്ന് വരുത്തി. എന്താ നിനക്ക് കേൾക്കാനുള്ളത് എന്നാണ് ആദ്യത്തെ സംസാരം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ അവാർഡ് നിശയിൽ അങ്ങ് പങ്കെടുക്കുന്നു. ചെമ്മീൻ എന്ന സിനിമയിലെ ചെമ്പൻ കുഞ്ഞിനെയാണ് എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത്. ആഹാ, നീ അത് ഇപ്പോഴും ഓർക്കുന്നോ? ഞാൻ പറഞ്ഞ തീർച്ചയായും. അതിൽ മധുവിനോട് വെള്ളം മേടിക്കാൻ കാശ് ചോദിക്കാൻ വരുന്ന ആ രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തൊരു ഒറിജിനാലിറ്റിയാണ്, എന്തൊരു ഭാവാഭിനയമാണ് ആ രംഗങ്ങളിൽ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു, നന്നായി ഒന്ന് ചിരിച്ചു. അപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന സീറ്റും ഞാൻ പുറകിലത്തെ സീറ്റിലാണ് ഇരിക്കുന്നത്. നീ എഴുന്നേറ്റ് വാ, ഫ്രണ്ടിൽ വന്നിരിക്കേ, എനിക്കിങ്ങനെ തല തിരിഞ്ഞ് ഒത്തിരി നേരം നോക്കിയിരിക്കാൻ വയ്യ. അങ്ങനെ ഞാൻ ബാക്കിൽ നിന്നും ഫ്രണ്ട് റോയിലുള്ള കസേരയിൽ ചെന്നിരുന്നു. നിൻ്റെ സ്ഥലം എവിടെയാ? നീ എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ? നാടകങ്ങളൊക്കെ കാണാറുണ്ടോ? എങ്ങനെ നീ ഇവിടെ വന്നു? എന്നുള്ള നൂറുകൂട്ടം ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. എല്ലാം കേട്ട ശേഷം ഞാൻ പറഞ്ഞു, നാടകത്തോടും സിനിമയോടും എഴുത്തിനോടും ഒക്കെ താല്പര്യമുണ്ട്, അല്പസ്വല്പമൊക്കെ എഴുതാറുണ്ട്. അതെയോ, അത് ശരി. എൻ്റെ കഥാപാത്രങ്ങളിൽ നിൻ്റെ മനസ്സിൽ നിനക്കിഷ്ടപ്പെട്ട ഇത് ഏതാണ്? ഞാൻ പറഞ്ഞ സംശയലേശമന്യേ പറയാം, അരനാഴിക നേരത്തിലെ ആ കഥാപാത്രമാണ്. അപ്പോൾ ഇതോ? ഞാൻ പറഞ്ഞ എല്ലാ കഥാപാത്രങ്ങളും അങ്ങ് ചെയ്യുന്നതെല്ലാം വളരെ തന്മയത്വത്തോടും അതുമായിട്ട് പൂർണ്ണമായിട്ടും ലയിച്ചുമാണ് അഭിനയിച്ചിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. താടിയിലൊന്ന് ഉഴിഞ്ഞ് എന്നെ ഒന്ന് ആപാദ ചൂടമെന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, അരനാഴിക നേരവും ചെമ്മീനും മാത്രമല്ല, ഞാൻ 170ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതറിയാം. പെട്ടെന്ന് മനസ്സിൽ ഓടിയെത്തുന്ന കഥാപാത്രങ്ങളാണ് അങ്ങയോട് ഞാൻ സൂചിപ്പിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് 1922 സെപ്റ്റംബർ 11-ന് കൊട്ടാരക്കരയിൽ ജനനം. മുൻഷി പരമുപിള്ളയുടെ പ്രസന്ന നാടകത്തിലൂടെ അരങ്ങിലെത്തി. ജയശ്രീ കലാമന്ദിർ എന്ന പേരിൽ സ്വയം നാടകസംഘം ഉണ്ടാക്കി. നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചു. 1950-ൽ ടി. ജാനകി റാം സംവിധാനം ചെയ്ത ശശിധരൻ എന്ന ചിത്രത്തിലൂടെ അഭിനയ തുടക്കം. 170-ലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ശ്രീ രാമു കാര്യാട്ടിൻ്റെ ചെമ്മീൻ സിനിമയിൽ ചെമ്മൻ കുഞ്ഞിൻ്റെ വേഷം.
1969 കൂട്ടുകുടുംബം എന്ന ചിത്രത്തിലൂടെ രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന പുരസ്കാരം. 1970 അരനാഴിക നേരം എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം. 1986 ഒക്ടോബർ 19-ാം തീയതി 64-ാമത്തെ വയസ്സിൽ തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം അന്തരിച്ചു. മലയാള സിനിമയുടെ ചരിത്രം കുറിക്കുന്ന ഓരോരുത്തരും ശ്രീ കൊട്ടാരക്കര ശ്രീധരൻ നായരെക്കുറിച്ച് ഓർക്കാണ്ട് കടന്നു പോകില്ല. അദ്ദേഹവുമായി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ, എടാ എനിക്ക് ദാഹിക്കുന്നു, കുടിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇറങ്ങി അകത്തുള്ള ക്യാൻറ്റീനിൽ പോയി ചായ കിട്ടാനന്ന് ബുദ്ധിമുട്ടാണ്. അന്നൊരു ലെമൺ ജ്യൂസ് വാങ്ങി അദ്ദേഹത്തിന് കൊണ്ടു കൊടുത്തു. അത് കുടിച്ചിട്ട് പറഞ്ഞു, മധുരം കൂടിപ്പോയല്ലോടാ. ഞാനൊന്നും മിണ്ടിയില്ല, ചിരിച്ചു. നിനക്കെന്തോ ചോദിക്കാനുള്ളതുപോലെ തോന്നുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, ചെമ്പൻ കുഞ്ഞിന് ഭാവം പകരുമ്പോൾ ശരിക്കും ആ നോവൽ ആരെ കൊണ്ടെങ്കിലും വായിപ്പിക്കുകയോ വായിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ? ഇല്ല. പക്ഷെ തകഴിയുടെ സൃഷ്ടിയാകുമ്പോൾ അതിൽ കാമ്പുണ്ടാകും, അതിൽ കഴമ്പുണ്ടാകും, ശ്രദ്ധേയമാകും എന്ന് എനിക്ക് തോന്നി. പിന്നെ രാമുക്കാര്യട്ടിൻ്റെ സംവിധാനമല്ലേ, മികവുറ്റ ഒരു വലിയ കലാകാരനല്ലേ, അദ്ദേഹം ഒട്ടും പിന്നിലാവില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ കഥാപാത്രമായി മാറുമ്പോൾ ഡയലോഗുകൾ പറയുമ്പോഴൊക്കെ ഞാൻ അതായി മാറും. അതുകൊണ്ടാവാം ആ ചിത്രത്തിൽ ഒരു മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, ആ നോട്ടവും ഭാവവും മുക്കുവക്കുടിയിലെ ജീവിതവുമെല്ലാം ഇത്ര അനായാസം അവതരിപ്പിക്കാൻ അവരുമായിട്ടെന്തെങ്കിലും ബന്ധമുണ്ടോ? അവരെ പറ്റിയിട്ട് അങ്ങ് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എടാ, എനിക്ക് ജീവിതം തന്നെ ഒരു വലിയ പഠന കളരിയല്ലേ. പലതരത്തിലുള്ള ആൾക്കാരെ, പലതരത്തിലുള്ള ജീവിതങ്ങളെ ഒക്കെ കാണാനും പഠിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ സെറ്റിൽ നാട്ടികയിൽ വെച്ചായിരുന്നു എൻ്റെ ചിത്രീകരണം ഏറിയ ഭാഗവും. അത് ചിത്രീകരിക്കുമ്പോൾ അവിടുത്തെ ചുറ്റുപാടും അവതരണ രീതിയുമെല്ലാം എന്നെ ഞാൻ മറന്നു. ഞാൻ ചെമ്പൻ കുഞ്ഞായി ജീവിക്കാൻ ശ്രമിച്ചു. അതായിരിക്കാം ആ കഥാപാത്രം കൂടുതൽ മികവുള്ളതായി തോന്നാൻ കാരണം. നിനക്ക് സിനിമയോട് ഇത്ര വലിയ പ്രതിപത്തിയാണോ? നമ്മൾ തീർച്ചയായും. ഏത് രംഗത്ത് ശോഭിക്കാനാണ് നിനക്കിഷ്ടം? ഞാനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അഭിനയ കളരിയായിരുന്നു എനിക്കിഷ്ടം. എങ്കിലും അതിനേക്കാളുപരി ഉള്ള് പറയുന്നത് ഒരു സംവിധായകനാകണം എന്നതാണ്. ആ, നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. നിൻ്റെ പേരെന്താ പറഞ്ഞത്? അപ്പോഴും ഞാൻ പറഞ്ഞു, സാർ Saravan Maheswer എന്നാണ്. നാവ് വഴങ്ങുന്നില്ലല്ലോടാ നിൻ്റെ പേര് പറയാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓർമ്മയിൽ ശരവൺ ശരവണാന്നോ മറ്റോ വിളിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാം. നീ എങ്ങനെ കടന്നുകൂടി ഈ നാടകവേദിയിൽ? ഞാൻ പ്രൊഫഷണൽ നാടകങ്ങളിലൊന്നും അഭിനയിച്ചിട്ടില്ല. ചില കൊച്ചു കൊച്ചു നാടകങ്ങളിൽ സ്കൂളിലും കോളേജിലും പിന്നെ അടുത്തുള്ള ഒന്ന് രണ്ട് സമിതിയുടെ നാടകങ്ങളിലുമൊക്കെ പുരുഷവേഷവും സ്ത്രീവേഷവുമൊക്കെ കെട്ടിയാടിയിട്ടുണ്ട്. അന്നൊന്നും നാടകത്തെക്കുറിച്ചിട്ടൊന്നും അവഗാഹമായ ജ്ഞാനമൊന്നുമില്ലായിരുന്നു. എന്തോ എങ്ങനെയോ ഒക്കെ അതിൽ വന്ന് പെട്ടു. കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നാടകവുമായി ബന്ധമൊന്നുമില്ലെങ്കിലും നാടകങ്ങൾ കാണുകയും പഠിക്കുകയും ഒക്കെ ചെയ്യും. തോപ്പിൽ ഭാസിയുടെയും മറ്റു നാടകങ്ങൾ എത്രയോ കണ്ടിരിക്കുന്നു. എന്തായാലും ഞാൻ എത്ര നാൾ സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കാണുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിന്നെ കണ്ടത് എൻ്റെ മനസ്സിൽ എന്നും ഉണ്ടാവും. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങ് അങ്ങനെ പറഞ്ഞത്? അല്ല, എൻ്റെ സിനിമയെ പറ്റിയിട്ടും ഞാൻ അഭിനയിച്ച സിനിമയെ പറ്റിയിട്ടും ഞാൻ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും മികവായി തോന്നിയത് അരനാഴിക നേരത്തിലെ ആ കഥാപാത്രമാണെന്നുള്ളതും ഒക്കെ പറഞ്ഞപ്പോൾ എന്നിലെ കലാകാരനെ നീ ശ്രദ്ധിക്കുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? നമ്മൾ തീർച്ചയായും സാർ, മലയാള സിനിമയുടെ ചരിത്രം കുറിക്കുമ്പോൾ അങ്ങയുടെ പേര് പറയാണ്ട് എങ്ങനെ കടന്നു പോകും? അതൊരു സത്യമല്ലേ? എന്തോ എനിക്കറിയില്ലടാ എന്താണ് ഭാവിയിലുള്ള മലയാള സിനിമയെന്നും മലയാള സിനിമയുടെ ചരിത്രം എങ്ങനെയായി തീരുമെന്നും എന്തായി തീരുമെന്നൊന്നും എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ ഒന്നുണ്ട്, മലയാള ചലച്ചിത്ര രംഗം, ഈ മലയാള ചലച്ചിത്രങ്ങൾ ലോക നിലവാരത്തിലെത്തും എന്നുള്ളതിൽ സംശയമേ ഇല്ല. കാരണം അത്രമാത്രം ഉയർന്ന ചിന്തകളും ഉയർന്ന കാഴ്ചപ്പാടുകളുള്ള ഒരു ജനമാണല്ലോ നമ്മുടെ നാട്ടിലുള്ളത്. ചിന്തിക്കാനും പ്രവർത്തിക്കാനുമൊക്കെ കഴിവുള്ള വിദ്യാഭ്യാസമുള്ള കുറേ ആൾക്കാർ. അപ്പോൾ കാലം എത്ര മാറിയാലും മലയാള സിനിമാ ചരിത്രത്തിൽ എൻ്റെ പേര് എവിടെയെങ്കിലും കാണുമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, അതെന്താ സാർ സംശയം? തീർച്ചയായും അങ്ങ് ഉണ്ടാവും. അതുകൊണ്ടല്ലേ ഇത്രയും നേരം ഏകദേശം 10-40 മിനിറ്റ് ഇവിടെ ഇരുന്നിട്ടും അവിടെ ഇരിക്കുന്ന ജനങ്ങൾ അങ്ങേ വന്ന് കാണാനും സംസാരിക്കാനും അങ്ങയുടെ കുശലം പറയാനും പലരും വിമുഖത കാട്ടി അവിടെ കാത്തിരിക്കുന്നത്. മനസ്സിലായിട്ടോ മനസ്സിലാവാഞ്ഞിട്ടോ അതോ വന്ന് കണ്ട് സംസാരിച്ചാൽ എന്തായിരിക്കും പ്രതികരണം എന്നുള്ള ചിന്തയുള്ളതോ ഒക്കെ കൊണ്ടാവില്ലേ? പക്ഷെ ഞാനതൊന്നും ചിന്തിച്ചില്ല. അങ്ങയെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അതുകൊണ്ടാണ് അങ്ങയെ വന്ന് കണ്ട് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നിയത്. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ ചെമ്മീൻ്റെ ഷൂട്ടിംഗ് സമയത്ത് അങ്ങയുടെ സീനുകൾ പകർത്തുമ്പോൾ മാർക്സ് ബട്ട്ലി എന്ന വിശ്രുത ക്യാമറാമാൻ ഏതെങ്കിലും അവസരത്തിൽ ഷോട്ട് ശരിയായില്ല എന്ന് പറഞ്ഞ് വഴക്കോ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? എന്ന് ചിരിച്ചു.
വഴക്ക് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുസ്ഥലത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ധാരാളം ആളുകൾ കാണും, ധാരാളം ആളുകളുടെ റിയാക്ഷൻസ് കാണും, അവരുടെ എന്താ പറയുക, ചിലർ കൂവും, ചിലർ കൈയടിക്കും, ചിലർ ചീത്ത വിളിക്കും. അങ്ങനെ ജനം പലതരത്തിലാണ് പ്രതികരിക്കുക. അപ്പോൾ അതിനിടയിൽ നിന്ന് അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വസ്ഥതയും അസ്വസ്ഥതയും ഒക്കെ നമ്മൾ ഉൾക്കൊള്ളണം. അതുമാത്രമല്ല, നമ്മളൊരു കഥാപാത്രമായി മാറുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് കണ്ടു നിൽക്കുന്നവർക്കും കാണുന്നവർക്കും അറിയാൻ കഴിയില്ല. അത് ആ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്ന സംവിധായകനും ക്യാമറാമാനുമാണ് ഏറ്റവും കൂടുതൽ അത് ഉൾക്കൊള്ളുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ ചില ദേഷ്യം തോന്നുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷേ എനിക്കറിയില്ല. പക്ഷേ ഞാനുള്ള സീനുകളിൽ 4-ഓ 5-ഓ തവണയൊക്കെ എടുത്തിട്ടുള്ള കുറേ സീനുകളുണ്ട്. ഏറിയ പങ്കും 2 ടേക്ക് 3 ടേക്കിനുള്ളിൽ കഴിഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും നിന്നെ കാണാനും സംസാരിക്കാനൊക്കെ കഴിഞ്ഞല്ലോ, അത് വലിയ സന്തോഷമാണ്. കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ ഞാൻ പറഞ്ഞു, എന്നാൽ സാർ പ്രോഗ്രാം തുടങ്ങാറായി, VIP കളൊക്കെ വന്ന് സീറ്റിലിരിക്കുകയാണ്, ഇരിക്കാൻ തുടങ്ങി സ്റ്റേജിൽ. ഇനിയും ഞാനിവിടെ ഇരുന്ന് സംസാരിച്ചാൽ അത് ശരിയല്ലല്ലോ സാർ എന്ന് പറഞ്ഞു. അപ്പോഴും എന്നെ ഒന്ന് നോക്കി സന്തോഷത്തോടെ എൻ്റെ 2 കൈകളും ചേർത്ത് പിടിച്ചു. ഞാനും തൊഴുകൈയോടെ, എങ്കിൽ പുറകിൽ ചെന്നിരിക്കട്ടെ സാർ, ഫങ്ഷൻ കാണണമല്ലോ, പിന്നെ അങ്ങയുടെ വാക്കുകളും കേൾക്കാൻ അതിയായ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് തൊഴുത് തിരിയുമ്പോഴും അദ്ദേഹം വീണ്ടും എൻ്റെ കൈകളിൽ കയറി പിടിച്ചു. 2-3 സെക്കൻഡ് എന്തോ ആലോചിച്ചിട്ടെന്ന പോലെ, ആ നീ നന്നായി വരും എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് മുഖം ഒന്ന് തുടച്ചു. ഞാൻ സീറ്റുകൾ താണ്ടി പുറകിൽ വന്നിരുന്നു. ആ പ്രോഗ്രാം കംപ്ലീറ്റ് കണ്ട് മടങ്ങുന്ന അവസരത്തിൽ ഒരുപാട് പേർ അദ്ദേഹത്തെ വന്ന് കാണുന്നു, സംസാരിക്കുന്നു. കുറഞ്ഞതൊരു 10-30 പേരെങ്കിലും കാണും അദ്ദേഹത്തിൻ്റെ ചുറ്റുപാട്.
ഒരു കലാകാരന് കിട്ടുന്ന ആദരവ്, ഒരു കലാകാരനെ അംഗീകരിക്കുന്ന മികവ്, ഒരാളുടെ മനസ്സിൽ ഒരാൾ കടന്നു കയറുന്ന അനുഭവം, അതാണ് സിനിമ എന്ന മായിക പ്രപഞ്ചത്തിൽ നിൽക്കുന്നവരെക്കുറിച്ച് മറ്റുള്ളവർക്കുള്ള ചിന്തയും തോന്നലുകളും. അങ്ങനെ ആ മഹാനായ കലാകാരനെ ഒരിക്കൽ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ എങ്കിലും എന്റെ ഹൃദയത്തിന്റെ കോണിൽ ഒരു വിശ്രുത നടനായി ഇന്നും നിലകൊള്ളുന്നു. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ ഓർമ്മകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതിക്കൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.